വലിയ ബോക്സ് ഓഫീസ് യുദ്ധങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച വർഷമാണ് 2025. 2025 അവസാനിക്കാറാകുമ്പോഴും ബോക്സ് ഓഫീസിൽ വമ്പൻ യുദ്ധങ്ങൾ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ആദ്യം എടുത്തു പറയേണ്ടത് ബോളിവുഡ് സിനിമയെ ഞെട്ടിപ്പിക്കുന്ന കളക്ഷൻ ഇന്ത്യൻ ബോക്സ് ഓഫീസിനെ തന്നെ വിറപ്പിച്ചു എന്നതാണ്. ദുരന്തർ എന്ന സിനിമ രൺവീർ സിംഗിനെ നായകനാക്കി ആദിത്യ ധർ സംവിധാനം ചെയ്ത മാസ് ആക്ഷൻ ത്രില്ലർ ചിത്രമായ ദുരന്തർ ഇപ്പോൾ സകലമാന ബോക്സ് ഓഫീസ് കളക്ഷനെയും തരിപ്പണമാക്കി ടോപ്പസ്റ്റ് ബോക്സ് ഓഫീസ് കളക്ഷൻ സ്വന്തമാക്കിയിരിക്കുകയാണ്. 17-ാം ദിവസം കഴിയുമ്പോൾ ചിത്രം ബോക്സ് ഓഫീസിൽ നിന്നും നേടിയെടുത്തിരിക്കുന്നത് 870 കോടി എന്ന നേട്ടമാണ്. 2025-ലെ ഹയസ്റ്റ് ഗ്രോസിംഗ് സിനിമയായി ഈ ചിത്രം മാറിയിരിക്കുന്നു എന്ന വിവരങ്ങൾ ഇന്നേ ദിവസം വരികയാണ്. വലിയ ഭീകരമായ ഡീഗ്രേഡിംഗ് ആണ് ഈ ചിത്രത്തിന് നേരിടുന്നത്. എന്നിട്ട് പോലും ചിത്രം ഇതൊക്കെ തരണം ചെയ്ത് ഏറ്റവും വലിയ കളക്ഷൻ നേടുമ്പോൾ അത് ശരിക്കും അത്ഭുതപ്പെടുത്തുകയാണ്. നോർത്ത് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ എടുത്തു പറയാൻ കുറച്ച് ചിത്രങ്ങൾ മാത്രമേ ഉള്ളൂ. അതിൽ തന്നെ ദുരന്തറാണ് അവസാനം അവർക്ക് വലിയ സക്സസ് നേടിയത്. എന്നാൽ ബാക്കി ഒരു വലിയ ശതമാനവും വലിയ ഫ്ലോപ്പുകളായിരുന്നു ബോളിവുഡിൽ. ഛാവയും ദുരന്തറുമൊക്കെയാണ് വലിയ വലിയ കളക്ഷൻ നേടിയ ചിത്രങ്ങൾ. എന്നാൽ മലയാളത്തിലോട്ട് എത്തുമ്പോഴും ഇതേ അവസ്ഥ തന്നെയാണ് കാണാനുള്ളത്. പക്ഷേ വലിയ ഹിറ്റായ ചിത്രങ്ങൾ വലിയ ബോക്സ് ഓഫീസ് കണക്കുകൾ സ്വന്തമാക്കി എന്നതും അത്ഭുതകരമാണ്. അതിൽ തന്നെ മോഹൻലാൽ സിനിമകളും ഉൾപ്പെടുന്നു എന്നതും നോക്കുമ്പോൾ ഒരു രസകരമായ കണക്കാണ് ട്രാക്കർമാരുടെ കയ്യിൽ എത്തിയിരിക്കുന്നത്. ഈ വർഷം 2025 മലയാള സിനിമ ബോക്സ് ഓഫീസിൽ പൂർണ്ണമായ വിശകലനത്തിന് ശേഷം രസകരമായ ഒരു കാര്യം കണ്ടെത്തിയിരിക്കുകയാണ് ഈ ട്രാക്കർമാർ. ലോകമെമ്പാടുമുള്ള വിപണികളിൽ നിന്നും 1750 കോടിയിലധികം ഗ്രോസ് കളക്ഷൻ നേടാൻ മലയാള വ്യവസായത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതാണ് മലയാളത്തെ സംബന്ധിച്ച് ഞെട്ടിപ്പിക്കുന്ന ഒരു കണക്ക്. എന്നാൽ ആ വലിയ സംഖ്യയിലും 3-ൽ 1 കൂടുതൽ സംഭാവന ചെയ്തിരിക്കുന്നത് ഈ ഒരു മനുഷ്യന്റെ സിനിമ മാത്രമാണ്, സാക്ഷാൽ മോഹൻലാൽ. മോഹൻലാലാണ് ഈ വർഷം മലയാള വിപണിയിൽ ഇത്രയും വലിയൊരു സംഖ്യയിൽ പകുതിയോളം തന്റെ കൈപ്പിടിയിലാക്കിയിരിക്കുന്നത് ഒറ്റ മനുഷ്യനിലൂടെ. ഇതൊരു അത്ഭുതകരമായ കണക്ക് എന്നതിനപ്പുറം ഇനിയും മോഹൻലാലിന്റെ സംഭാവനകൾ തീർന്നിട്ടില്ല 2025 എന്നതാണ് അത്ഭുതം. കാരണം മോഹൻലാലിൻ്റെതായി ഒരു പാൻ ഇന്ത്യൻ ചിത്രം കൂടി വരുന്നുണ്ട് ഡിസംബർ 25-ന്. അതും ഈ ഒരു മുതൽക്കൂട്ടിലേക്ക് പുതിയ സംഖ്യകൾ ആഡ് ചെയ്യും. പക്ഷേ എന്തെന്നാൽ ഈ ചിത്രത്തിന് ഒരു മുന്നൊരുക്കങ്ങളും ഇല്ല എന്നതാണ് ട്രാക്കർമാരെ അത്ഭുതപ്പെടുത്തുന്നത്. ചിത്രമിറങ്ങാൻ ഇനി 3 ദിവസങ്ങൾ കൂടി മാത്രമേ ബാക്കിയുള്ളൂ. എന്നിട്ട് പോലും ഒരു ഔട്ട്ഡോർ പ്രൊമോഷൻ ഇല്ല, ഒരു പ്രീ റിലീസ് ബുക്കിംഗ് ഇല്ല, തിയേറ്റർ ചാർട്ടിംഗ് പോലുള്ള പ്ലാനിങ്ങുകൾ ഒന്നും നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരു എക്സ്പെക്ടേഷനും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ട്രാക്കർമാർ എത്തുന്നത്. എന്താണ് ചിത്രം ഇങ്ങനെ എന്നതാണ് എല്ലാവരും ഇപ്പോൾ ചോദിക്കുന്നത്. ഇത്രയും വലിയൊരു പാൻ ഇന്ത്യൻ ചിത്രം, ബിഗ് ബജറ്റ് മൂവി ഇറങ്ങുമ്പോൾ ഇതുപോലുള്ള ഒരു പ്ലാനിങ്ങും നടത്താതെ ചിത്രം എങ്ങനെ റിലീസ് അവർ നടത്താൻ ഉദ്ദേശിക്കുന്നു എന്നതൊക്കെയാണ് ചോദിക്കുന്നത്. ചിത്രത്തിൻ്റെതായി ട്രെയിലറും പാട്ടുകളുമൊക്കെ സോഷ്യൽ മീഡിയകളിൽ എത്തുന്നുണ്ട്. എന്നിരുന്നാലും പ്രൊമോഷൻ കണ്ടന്റുകളൊക്കെ പോസിറ്റീവായി പ്രേക്ഷകർ എടുത്തെങ്കിലും ചിത്രത്തിന് ഒരു പ്രീ റിലീസ് ബുക്കിംഗ് പോലും ഇതുവരെ നടന്നിട്ടില്ല. സാധാരണ 3 ദിവസങ്ങൾക്ക് മുമ്പ് ഈ പാൻ ഇന്ത്യൻ വലിയ ബിഗ് ബജറ്റ് സിനിമകൾക്ക് ബുക്കിങ്ങുകൾ തുടങ്ങുന്നതാണ്. അതൊന്നും ഇവിടെ നടന്നിട്ടില്ല എന്നതാണ് ട്രാക്കർമാർ ചൂണ്ടിക്കാണിക്കുന്നത്. തിയേറ്റർ ചാർട്ടിംഗ് പോലും നടന്നിട്ടില്ല എന്നതും അവർ പറയുന്നുണ്ട്. ഔട്ട്ഡോർ പ്രൊമോഷൻ എന്തായാലും നടന്നിട്ടില്ല. എന്താണ് ഇവരുടെ ശരിക്കുമുള്ള പ്ലാൻ എന്നാണ് ഇപ്പോൾ അവരും ചോദിക്കുന്നത്. എന്തായാലും ഈ വർഷത്തെ ബോക്സ് ഓഫീസ് യുദ്ധത്തിൽ മോഹൻലാലിന്റെ സാന്നിധ്യം വലുതാണ്. അതിലേക്ക് ആഡ് ചെയ്യാനാണ് ഋഷഭയും എത്തുന്നത്. എന്നാൽ ഋഷഭയുടെ കാര്യങ്ങൾ നീക്കുന്നത് ഇങ്ങനെ.